രണ്ടു ദിവസം മുൻപ് പറവൂരിൽ നിന്ന് ബംഗ്ലാദേശികൾ പിടികൂടിയിട്ടുണ്ട്. അവരുടെ പിന്നിലെ കഥകൾ തേടി പോയപ്പോഴാണ് പോലീസ് ഞെട്ടിയത്. അവർക്ക് സഹായം ഒരുക്കി കൊടുത്തിരിക്കുന്നത് പ്രാദേശിക കോൺഗ്രസ് നേതാക്കളാണ്. ഈ കോൺഗ്രസ് നേതാവിന്റെ ലക്ഷ്യം എന്താണ്? ഇനി അവരെ ഇനി വോട്ട് ചെയ്ത് വോട്ടിലെല്ലാം വോട്ടർ പട്ടികയിൽ ചേർത്ത് ഇനി ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുന്നുണ്ടല്ലോ, വിജയിച്ച് കയറാനുള്ള തന്ത്രമായിരിക്കുമോ?
ഇത് കഴിഞ്ഞ ദിവസം ഇരുപത്തേഴ് ബംഗ്ലാദേശികളാണ് വടക്കൻ പറവൂരിനടുത്ത് മുനമ്പത്ത് നിന്നും പിടിയിലായത്. അവരെ പിടികൂടി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ്, അതായത് അവരെ അവിടെ കൊണ്ടുവന്ന് അവരൊരു വാടക വീട് എടുത്ത് അവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രാദേശികമായ സഹായമില്ലാതെ ഇവർക്കിവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് പോലീസിന് അന്നേ മനസ്സിലായിരുന്നു.
അതെ.
അതുകൊണ്ട് തന്നെ പോലീസ് വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങി. അങ്ങനെ വിശദമായി അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇവരെ അവിടെ വീടെടുത്ത് ഇവർ ബംഗ്ലാദേശികളാണെന്നും അനധികൃതമായി നുഴഞ്ഞു കയറിയതാണെന്നും അറിഞ്ഞുകൊണ്ട് ഇവരെ അവിടെ താമസിപ്പിച്ച ആളെ തിരിച്ചറിഞ്ഞത്. ഈ വീടെടുത്ത് കൊടുത്ത ആളിനെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. അത് മറ്റാരുമല്ല, പറവൂർ മന്നത്ത് ചിറ്റാറ്റുകര മന്നം കുഴിയിലേടത്ത് ഹർഷാദ് ഹുസൈൻ എന്ന് പറഞ്ഞ ആളാണ് ഇവരെ അവിടെ വീടെടുത്ത് താമസിപ്പിച്ചത്. ഇയാൾ കോൺഗ്രസിൻ്റെ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ്, മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. മാത്രമല്ല നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവർക്ക് ഈ ഇരുപത്തേഴ് പേർക്കും അവിടെ താമസ സൗകര്യം ഒരുക്കിയത് ഹർഷാദ് ഹുസൈനാണ്. ഹർഷാദ് ഹുസൈന് ഇവർ അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളാണെന്നുള്ള വിവരം അറിയാമായിരുന്നു. എന്നിട്ടും ഇവരുടെ വ്യാജരേഖകൾ വീട്ടുടമസ്ഥന് കൊടുത്ത് വീട്ടുടമസ്ഥനോട് സംസാരിച്ച് കരാറുണ്ടാക്കി ആ വീട് വാടകയ്ക്കെടുത്ത് നൽകുകയായിരുന്നു.
അല്ല, ഇതിന് പിന്നിൽ എന്താണ് കാരണം? എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണുമല്ലോ.
തീർച്ചയായിട്ടും പോലീസ് അത് വിശദമായിട്ട് ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഹർഷാദ് ഹുസൈൻ ഇപ്പോൾ അറസ്റ്റിലാണ്. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നുണ്ട് അയാളെ. എന്തായാലും ഈ പിടിയിലായ ഇരുപത്തേഴ് പേരിൽ പലരും ഞങ്ങൾ ബംഗ്ലാദേശികളാണ്, ബംഗ്ലാദേശിൽ നിന്നിങ്ങനെ വന്നവരാണ് എന്ന വിവരം ഹർഷാദ് ഹുസൈനോട് പങ്കുവച്ചിരുന്നു. അയാൾക്ക് ഈ സംഭവം അറിയാമായിരുന്നു. എന്നിട്ടും അയാൾ ഈ വ്യാജരേഖകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ രേഖകൾ കൊടുത്ത് വീട്ടുടമസ്ഥനോട് സംസാരിച്ച് അവർക്ക് വീടെടുത്ത് കൊടുക്കുകയായിരുന്നു. ഇതാണ് പോലീസിനെ ഹർഷാദ് ഹുസൈനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചത്. മാത്രമല്ല ഈ പിടിയിലായ ഇരുപത്തേഴ് പേർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. അത് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പോലീസ് വളരെ രഹസ്യാത്മകമായിട്ടാണ് അന്വേഷിക്കുന്നത്. പോലീസ് മാത്രമല്ല, എൻ ഐ എ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് ബ്യൂറോ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അവരെ ചോദ്യം ചെയ്ത് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവരെ സാധാരണ ജയിലിലല്ലല്ലോ പാർപ്പിക്കുന്നത്. ഇവരെ പാർപ്പിക്കാൻ പ്രത്യേക ജയിൽ സംവിധാനമുണ്ട്. അങ്ങോട്ടേക്ക് അവരെ മാറ്റിയിട്ടുണ്ട്. ഒപ്പം ഈ ഹർഷാദ് ഹുസൈനെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട് പോലീസ്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇതിനോടനുബന്ധിച്ച് നമുക്ക് പെരുമ്പാവൂരിൽ നിന്ന് അവിടെ കോടനാട്, എടത്തല, അങ്കമാലി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. ഏതാണ്ടൊരു രണ്ടാഴ്ച മുമ്പ് പിടിയിലായ ചില ആൾക്കാരിൽ നിന്നാണ്, ചില സ്ത്രീകളും യുവതികളും പുരുഷന്മാരുമുണ്ട്, പിടിയിലായവരിൽ നിന്നാണ് ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്.
നാം അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ള കാര്യമാണ് ഈ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിലെല്ലാം വലിയ രീതിയിൽ തന്നെ ഈ ബംഗ്ലാദേശി വിഭാഗക്കാർ കുടിയേറുന്നത് പതിവാണ്. അങ്ങനെ കുടിയേറുന്നവർക്ക് ഈ ആധാറും മറ്റ് സംവിധാനങ്ങളും ഒരുക്കി അവർ സർക്കാരിൻ്റെ തന്നെ ഭാഗമായി രാഷ്ട്രീയമായ വല്ല സഹായം നൽകുന്ന രീതിയിലേക്ക് നാം ബംഗാളിൽ കഥകൾ കേട്ടിട്ടുണ്ട്, ആസാമിൽ കഥകൾ കേട്ടിട്ടുണ്ട്, ത്രിപുരയിലുണ്ട്. ആ രീതിയിലേക്കായിരിക്കുമോ ആ പ്രാദേശിക നേതാവും ചിന്തിച്ചിരിക്കുക?
അത് വ്യക്തമല്ല. എന്തായാലും ഇയാൾ അറിഞ്ഞുകൊണ്ടാണിത് ചെയ്തത്. അത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ഈ സംഭവം അറിയാമായിരുന്നു. ഇവർ ബംഗ്ലാദേശികളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇയാൾ അവരെ താമസിപ്പിച്ചത്. ഇവർക്ക് ഈ വരുന്ന ബംഗ്ലാദേശികൾക്ക് ഈ വ്യാജ ആധാർ കാർഡും മറ്റുമൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നത് ബംഗളൂരുവിൽ ഒരു കേന്ദ്രമുണ്ട്. അവിടെ ഇതിൻ്റെ ഒരു ഏജന്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഈ അറസ്റ്റ് നടന്നെങ്കിൽ ഒരു ചെറിയ സംഭവമല്ലല്ലോ. കാരണം ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ അടുപ്പമുള്ള ഒരു വ്യക്തി ഇത്തരത്തിലൊരു രാജ്യവിരുദ്ധ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ അടിയന്തരമായി തന്നെ ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം വി ഡി സതീശനില്ലേ? വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനില്ലേ?
തീർച്ചയായിട്ടും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനുണ്ട്, നമ്മുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനുണ്ട്, പോലീസ് മേധാവിക്കുണ്ട്. കാരണം അവരുടെയൊക്കെ മൂക്കിന് താഴെയാണിത് നടന്നിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് അതും ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റാണ്, ചെറിയ നേതാവല്ല, ഒരു നിയോജക മണ്ഡലത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഇതിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവരെ ഇത്തരത്തിൽ അറിഞ്ഞുകൊണ്ട് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. ഇത് എന്തുദ്ദേശത്തിലാണ് ഇയാൾ താമസിപ്പിച്ചത് എന്നുള്ള വിവരം പുറത്തുവിട്ടിട്ടില്ല പോലീസ്. അത് വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ അതിലെ ഏറ്റവും ഭയാനകമായ ഒരു സത്യം, ഈ കോൺഗ്രസ് നേതാവ് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇവരെ ഇവിടെ പാർപ്പിക്കാൻ, ഇവരെ ഇവിടെ താമസിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ഇവരെ വാസ്തവത്തിൽ ഈ ഉത്തമ ബോധ്യമുള്ള ഒരു പൗരൻ, ഒരു ദേശസ്നേഹിയായ ഒരു പൗരൻ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മളിപ്പോൾ അറിയാം, പോലീസ് പ്രത്യേക ടോൾ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്, ടെലിഫോൺ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്, മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആരെങ്കിലും കണ്ടെത്തിയാൽ ഉടൻ തന്നെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞ് പോലീസ് എറണാകുളം ജില്ലയിൽ പ്രത്യേകിച്ചും ഒരു നമ്പർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ വിവരങ്ങൾ അറിയാമായിരുന്നിട്ടും ഇത് കുറ്റകൃത്യമാണ്, ഇത് ക്രിമിനൽ നടപടിക്ക് വിധേയമാകേണ്ടി വരും, പിന്നെ നിയമ നടപടിക്ക് വിധേയമാകേണ്ടി വരും എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും ഈ ഈ ആൾ, ഈ ഹർഷാദ് ഹുസൈൻ ഇത്തരത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടു.
അല്ല, കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ കേരളത്തിൽ ബംഗ്ലാദേശ ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറിയിട്ടുള്ളതായ വിവരങ്ങൾ. അങ്ങനെ പോലീസും അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട വലിയ അന്വേഷണങ്ങളൊന്നും നടത്തുന്നത് പതിവല്ല. പിന്നെ എന്താണിത് അത്ഭുതമായി തോന്നുന്നത്?
തീർച്ചയായിട്ടും പോലീസ് ഇതിനു മുമ്പ് നമ്മളിപ്പോൾ ബംഗ്ലാദേശിലുണ്ടായ ഭരണമാറ്റവും അട്ടിമറിയും ഒക്കെയാണ് പോലീസിനെയും കൂടുതൽ ജാഗരൂകരാക്കിയത്. മാത്രമല്ല കേന്ദ്ര സർക്കാരും കർശനമായ നടപടികളിലേക്ക് കടന്നു. ആ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ ക്ലീൻ എന്നുള്ള പദ്ധതി അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് ഇവിടെ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഡൽഹിയിലും കൽക്കട്ടയിലും ബോംബെയിലും മറ്റു പല സ്ഥലങ്ങളിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വ്യാപകമായ തോതിൽ റെയ്ഡ് നടത്തുകയും ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും ഒക്കെ കണ്ടെത്തുകയും ചെയ്തു. ഡൽഹിയിൽ മാത്രം ഏതാണ്ട് നാൽപ്പതിനായിരം റോഹിംഗ്യകളുണ്ടെന്നാണ് കണക്ക്. അതുപോലെ ബംഗ്ലാദേശികൾ നൂറുകണക്കിന് ബംഗ്ലാദേശികളാണ് പിടിയിലായത്. ഒപ്പോൾ ഈ ചില ഈ പറഞ്ഞതുപോലെ അൽ ഖ്വയ്ദയുടെ ഒരു ഒരു ദക്ഷിണേഷ്യൻ കോർഡിനേറ്റർ കേരളത്തിൽ നിന്ന് പിടിയിലായത് ഏതാണ്ട് ഒരു മാസമേ ആകുന്നുള്ളൂ. അപ്പോൾ വളരെ ഗൗരവത്തിൽ തന്നെ പോലീസ് ഇതിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്, ഇത്തരം റെയ്ഡുകൾ നടത്തുന്നുണ്ട്, ഇത്തരക്കാരെ കണ്ടെത്തുന്നുണ്ട്. അവരെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യാൻ നടപടികൾ സ്വീകരിച്ച് ഡീപ്പോർട്ട് ചെയ്യാനുള്ള ആ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മളെ ഭയപ്പെടുത്തുന്നത് അതല്ല, ഇത്തരം ആൾക്കാരെ ഇവിടെ അവരെ സംരക്ഷിക്കാനോ അവർക്ക് തണലൊരുക്കാനും ആളുണ്ട് എന്നാണ്. ആ ഇത്തരം
അതും കേരളത്തിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവ്.
പാർട്ടിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് സത്യത്തിൽ വലിയ അപകടമാണ്. ഇത് സാധാരണ പൗരന്മാർക്ക് ഭയം ജനിപ്പിക്കുന്നതാണ്, വലിയ ഭീഷണിയാണിത്. കാരണം ഇവർ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് എന്ന ആ ഒരു ഇതുപയോഗിച്ച് ഈ ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളതിൽ കാണുന്ന ഒരു ഒരു ഭയപ്പെടുത്തുന്ന ഒരു സത്യം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ പോലീസ് കൂടുതൽ ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് കൂടുതൽ നടപടികളിലേക്ക് നട കടക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഹർഷാദ് ഹുസൈനെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. പിടിയിലായിട്ട് ഏതാണ്ട് വിവരം പുറത്തു വന്നിട്ട്
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇത് എറണാകുളം കേന്ദ്രീകരിച്ച് മാത്രമാണല്ലോ ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്.
ഉവ്വ് എറണാകുളത്തും സമീപ ജില്ലകളിലും
കാസർഗോഡായാലും അതെ കാസർഗോഡായാലും കോഴിക്കോടായാലും കാസർഗോഡ് നിന്നും ഒരു മാസം മുൻപ് തന്നെ ഒരാൾ പിടിയിലായിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശം അതെ അപ്പോൾ ആ പ്രദേശങ്ങളിലേക്കെല്ലാം കൂടുതൽ പരിശോധന വ്യാപിപ്പിക്കേണ്ട ആവശ്യകത ഉണ്ടല്ലോ.
അതാണ് ഈ അൽഖ്വയ്ദയുടെ നേതാവ്. തീർച്ചയായിട്ടും ഇത് കേരളം മുഴുവനും പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എറണാകുളത്തെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം എറണാകുളത്ത് പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ ബംഗാളികൾ താമസിക്കുന്നത്. അവിടുത്തെ ബംഗാൾ കോളനിയിൽ നിന്നാണ് ഈ ബംഗ്ലാദേശികളും പിടിയിലായിരിക്കുന്നത്. എറണാകുളം ജില്ലയ്ക്ക് ഉള്ളിൽ നിന്ന് തന്നെ ആദ്യം ഈ ഓപ്പറേഷൻ ക്ലീൻ നടപ്പാക്കി തുടങ്ങാം എന്നായിരിക്കും പോലീസ് കരുതിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ പരിശോധനയും ഈ അറസ്റ്റും ഒക്കെ നടക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഹർഷാദ് ഹുസൈനുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമോ, മറ്റെന്തൊക്കെ വിവരങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.